ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ടോക്കല്ലേ? ഇന്നത്തെ വീഡിയോ അറിയണത് ഞാനൊരു വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. സാധാരണ നമ്മൾ വീഡിയോ എടുക്കുക വെച്ചാൽ വീഡിയോ ഇടുന്നതൊക്കെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഒക്കെയാണ് എടുക്കൽ. പക്ഷേ ഇന്നിപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ നല്ലോണം വൈകുന്നേരം ആയിക്കണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ എന്താണ് ഉച്ചക്കേക്ക് നമുക്കുള്ള ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പരിപാടി ഇന്ന് പകൽ ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ രാത്രിക്കേക്കുള്ള ചോറും കറിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വൈകുന്നേരം അടുപ്പിന്റെ അടുത്ത് നിൽക്കുക അറിയണത് വല്ലാത്ത മടിയാണ് കേട്ടോ. ഭയങ്കര മടിയാണ്. പ്രത്യേകിച്ച് എന്താണ് മത്തിയും കൂടെയാണ് കേട്ടോ ഒന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കറി വെക്കാൻ എന്താണ് എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഇക്ക നമ്മളെ വൈകുന്നേരം മീൻ കൊണ്ടുവരുന്ന ഒരു കാക്കയുണ്ട്. അപ്പോൾ ആ കാക്കാന്റെ അടുത്ത് മത്തിയേറ്റം വാങ്ങിയിട്ട് കൊടുത്ത് ഇങ്ങോട്ട് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇങ്ങോട്ട് കൊടുന്ന് തന്നിട്ടുണ്ടായിന് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല മടിയും ഉണ്ട്. മത്തിയും കൂടെ ആയപ്പോൾ എനിക്ക് പിരാന്ത് പിടിക്കുന്നുണ്ട്. പക്ഷേ ചോറും കറിയും വെക്കാണ്ട് നിൽക്കാനും പറ്റൂല. എന്തായാലും അതും ചെറിയ മത്തിയേനു കേട്ടോ. കുഞ്ഞമത്തീന്റെ ആ ഒരു കുറച്ച് വലിപ്പമുള്ള ആ ഒരു മത്തിയേനു. അപ്പോൾ ഞാൻ എന്തായാലും ചോറിനുള്ള വെള്ളം ഒന്ന് ഗ്യാസുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ടായിനു. എന്നിട്ട് വേഗം പോയിട്ട് മീനൊക്കെ ഒന്ന് നന്നാക്കി വന്നിട്ടുണ്ടായിന് കേട്ടോ. ഒരു മഹരിബിന്റെ ഒരു സമയമായിട്ടുണ്ട്. മഹരിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പണിക്കൊക്കെ നിന്നത്. അല്ല ഇതിപ്പൊക്കെ തീർത്തിട്ട് അങ്ങോട്ട് പോകാ വെച്ചാൽ ചിലപ്പം എന്താണ് നിസ്കാരം അങ്ങോട്ട് കളായി പോവുമല്ലോ. അപ്പോൾ പിന്നെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഓതാനൊന്നും ഇരുന്നില്ല കേട്ടോ. വേഗം ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേഗം ഇങ്ങോട്ട് ഇറങ്ങിയതേനു. ഇങ്ങനെ അപ്പുറത്ത് ഗ്യാസുമ്മ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മത്തി കുറച്ച് മുളകിടുന്നുണ്ട്. പിന്നെ കുറച്ചൊന്ന് പൊരിക്കാനും പെരക്കി വെക്കണം. അപ്പോൾ അതാട്ടോ കറി വെക്കാനുള്ള തക്കാളി ഇതൊക്കെ ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചട്ടി അടുപ്പത്ത് വെച്ചാണ്. ഞാൻ എപ്പോൾ ക്യാമറ ഓണാക്കി അവിടെ വെക്കണോ അപ്പൊക്കെ നാസിമോന് പാഞ്ഞു വന്നോളൂ കേട്ടോ. ഓൻ എന്തോ ഒരു വഹിയുള്ള പോലെയാണ്. അത് വേഗം ഓൻ അറിഞ്ഞോളൂ ഞാൻ അവിടെ ക്യാമറ ഓണാക്കിക്കണ് എന്നുള്ളത്. ആരും ഒന്നും കാണണ്ടെന്നുള്ള ആ ഒരു മട്ടിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ തൊട്ട് അതിന്റെ മേലെ. ഞാൻ പറയുന്നുണ്ട് കേട്ടോ ഓനോട്, അവിടുന്ന് മാറി നിൽക്ക്, ഞാൻ ഉമ്മച്ചി വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താണ് കുട്ടിക്കിപ്പോൾ ഞാൻ എന്താണോ ഉണ്ടാക്കണത് അത് കാണുന്നെ വേണമെന്നുള്ള ഒരു ഇതാണ്. ഓനക്കിപ്പോൾ അതൊരു ശീലമായിന് കേട്ടോ. ഞാനവിടെ എന്തെങ്കിലും വെച്ചുണ്ടാക്കുമ്പോഴേ അതിങ്ങനെ നോക്കി നിൽക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമായിന് കേട്ടോ. അപ്പോൾ കുട്ടിക്ക് പിന്നെ ഇടങ്ങാറൊന്നും ആക്കാണ്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്നോട്ടെ വിചാരിക്കും ഞാൻ. മെല്ലെ സോപ്പിങ്ങിന് ഫസ്റ്റാണ്. അപ്പോൾ എന്തായാലും കുട്ടി ഇനിയിപ്പോൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കണത് നോക്കി പഠിച്ചോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അവിടെ നിൽക്കട്ടെ, വേറെ ഇടങ്ങാറാക്കലൊന്നുമില്ല. പിന്നെ അതിന്റെ ഇടയിൽ കൂടെയൊക്കെ എന്തൊക്കെയോ കുരുത്തക്കേടൊക്കെ അവിടെ കുപ്പിയും പാത്രമൊക്കെ അതിന്റെ മേലുണ്ട്. അതൊക്കെ വലിച്ചാനും ഇതാക്കാനൊക്കെ നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതാ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് തക്കാളിയും പച്ചമുളകും അതിലേക്ക് തന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വാടാൻ വേണ്ടി വെച്ചിന് കേട്ടോ. അതിലേക്കുള്ള പുളിയും കൂടെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഇതാ നേരെ ഇപ്പുറത്തേക്ക് വന്നേണ്. ഒരു ചിരങ്ങ ഉണ്ടായി, ചെറിയൊരു കഷ്ണം ചിരങ്ങേൻ്റെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് താളിക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കുറച്ച് ഒരു നല്ലോണം പച്ചമുളകും ഇട്ടിട്ട് ചെറിയൊരു ഉള്ളീൻ്റെ കഷ്ണമൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിന് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ. മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ആണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഒരു ഇത്തിരി മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ചിലപ്പം തോന്നും മല്ലിപ്പൊടി ഇടാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ തോന്നൂല്ല കേട്ടോ. അപ്പോൾ വെറുതെ മുളകും മഞ്ഞളും മാത്രം ഇട്ടിട്ട് അങ്ങനെ ഇടലാണ്. അപ്പോൾ അതൊക്കെ ചേർത്ത് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ആ ഒരു പിന്നെ സാലിനൊന്ന് നല്ലോണം തിളച്ച് വന്നപ്പോൾ നമ്മളെ മത്തിയും കൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം മത്തി കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ ഇത് നന്നാക്കാൻ കൊടുത്താൽ ഭയങ്കര മടിയാണല്ലോ, അതാണ് കേട്ടോ. അപ്പം ഞാൻ കറിയും അവിടെ സെറ്റാക്കി വെച്ചിരുന്നു. ഇനിയിപ്പോൾ അതാ മീൻ പൊരിക്കാനുള്ളതൊന്ന് പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചിരുന്നു. ഇവിടെ കറീനെക്കാട്ടി ഇവിടെ നിർബന്ധം അറിയണത് ഇപ്പോൾ എല്ലാവർക്കും എന്താണ് പൊരിച്ചത് എന്തായാലും വേണം. അപ്പം ഞാൻ എന്തായാലും കുറച്ച് ഉള്ളതെന്ന് പകുതി കറിയും കുറച്ച് പൊരിക്കാനും എടുത്തിട്ട് അങ്ങനെ ആക്കലാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ കുക്കറിലുള്ള ചിരങ്ങയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതും കൂടെ ഒന്ന് വറവിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കഴിഞ്ഞിട്ടോ, കറിയുമായി ചിരങ്ങയും താളിക്കലുമായി ചോറും ആയിണ്. ഇനിയിപ്പോൾ എന്താ മീനും കൂടെ ഒന്ന് പൊരിച്ചെടുത്താൽ ബാക്കി പരിപാടികളൊക്കെ അടുപ്പിൻ്റെ അടുത്ത പരിപാടികളൊക്കെ കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ ഞാൻ മീനും ഒന്ന് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരുത്തനെ പഠിക്കാനിരുത്തിയിട്ടുണ്ടായിന്. അപ്പോൾ അതെന്താ കഥ അവിടെയെന്ന് നോക്കട്ടെ വിചാരിച്ചിട്ട് ഒന്ന് പാളി നോക്കിയിട്ട് വന്നതാണ്. അപ്പം ഞാൻ ഓനോട് ഞാൻ പഠിക്ക്, ഞാൻ എൻ്റെ പാത്രം കൂടെ കഴുകി വെച്ചാൽ എൻ്റെ പണികൾ കഴിഞ്ഞാണ് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരം കൂടെ ആണല്ലോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകി പെറുക്കി എടുത്തേക്കട്ടെ. എനിക്കിങ്ങനെ കാണുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു സ്പീഡ് കൂട്ടിയിട്ട് എത്ര പെട്ടെന്നല്ലേ കയ്യണ കഴുകുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ അങ്ങനെ കാണാൻ. അപ്പം ഞാനങ്ങനെ കുറച്ച് കൂടുതൽ സമയം അങ്ങനെ എടുത്തിട്ട് ആ ഒരു സ്പീഡിൽ അങ്ങനെ വെച്ചതേനി കേട്ടോ. ചിലർ പറയും എത്ര പെട്ടെന്നല്ലേ പാത്രം കഴുകി കഴിയണേന്നുള്ളത്. ഇതിലിങ്ങനെ കാണുമ്പോഴേ ഔ എന്താ ഒരു സ്പീഡിലേ അങ്ങോട്ട് പോകുന്നതും കാണാം, ഒക്കെ അങ്ങോട്ട് കഴുകി തീരണതും കാണാം വീഡിയോയിലേ. എന്താ ഒരു ഇതിൻ്റെയൊക്കെ ഒരു പവറില്ലേ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കഴുകി തീർത്തു. വേഗം അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി, രണ്ടടുക്കളയും ഒന്ന് വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരാളിത് അവിടെ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിച്ചുമോൾ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഓളടുത്ത് ഇരിക്കുന്നുണ്ട് ഓന്. പിന്നെ ഞാനിതാ നാഫിമോനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. ഓനാണെങ്കിൽ എൻ്റെ കണ്ണ് തെറ്റുമ്പോഴേക്കും ഓന് ബുക്കും മുസാഫും എടുത്തിട്ട് അതിലേ ഇതിലേയും പോവും, അല്ലെങ്കിൽ അതും എടുത്തിട്ട് അടുക്കളയ്ക്ക് വരും കേട്ടോ. ഇതെന്താ അതെന്താന്ന് ചോദിച്ചിട്ട്. അപ്പം പിന്നെ മെല്ലെ കുറച്ച് നേരം ഒന്നും ഓൻ്റെ കൂടെ ഇരുന്നില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഞാൻ ഓനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നിരുന്നതാണ്.
സ്കൂളിൽ നിന്ന് കലോത്സവം ഉണ്ടല്ലോ സബ് ജില്ലേന്റെ, അപ്പോൾ അതിന് പോവാൻ വേണ്ടി ടീച്ചർ ഖുർആൻ്റെതും പിന്നെ വേറൊരു പാട്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിനു. അപ്പോൾ അതൊക്കെ ഒന്ന് 2-3 ദിവസമേ ഇനിയുള്ളൂ പോവാൻ. അപ്പോൾ മെനക്കെട്ട് അതൊന്നിരുന്ന് പഠിപ്പിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി മെനക്കെട്ട് ഏകദേശമൊക്കെ ഒന്ന് പഠിച്ചാണ്, എന്നാലും ഒന്ന് ശരിയാവാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് മെനക്കെട്ട് ഓൻ്റെ കൂടെ ഇരുന്നതേനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇക്ക എത്തിയിട്ടില്ലേനു. കുട്ടികൾക്കൊക്കെ വിശക്കുന്നുണ്ട്, അവർക്ക് മദ്രസ പോകാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ അതിറ്റേക്ക് കുറച്ച് ഞാൻ വേഗം ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിനു. അപ്പം ഞാൻ ഇക്ക വരുമ്പോഴാട്ടോ മേലെ മൂരിച്ചാട്ടാണ്. നമ്മളവിടെ ഈ കർണാടകേൻ്റെ കുറച്ച് അങ്ങനത്തെ കൗണ്ടൻസിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് മേലേക്കായിട്ട്. അപ്പോൾ ഓർക്ക് നാളെ മൂരിച്ചാട്ടാണ്, ദീപാവലീൻ്റെ ആഘോഷമാണ്, മൂരി അബ്ബ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവരെപ്പോൾ ആ ഒരു സമയത്ത് പടക്കവും പൂത്തിരിയൊക്കെ പൊട്ടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എപ്പോൾ നാഫിക്ക് കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ തന്നതേനു. അപ്പോൾ ഇക്ക വരാൻ വേണ്ടി കാത്തുന്നത് ഓന് അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പടക്കവും പൂത്തിരിയൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചതാണ് കേട്ടോ അവർ. പിന്നെ ഞാൻ പിറ്റേന്ന് രാവിലെ ഒന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഇവരെ മൂരിച്ചാട്ടം ഇങ്ങനെയൊന്നല്ല കേട്ടോ, ഇന്നാണെങ്കിൽ രാവിലെ മുതലേ മഴയേനു, അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ കുറവാണ് കേട്ടോ. ഇവരെ ഈ മുറ്റത്തുനിന്ന് ഇവർ ഈ മൂരീനൊക്കെ മാലയും പൂവും ഇതൊക്കെ ഇട്ട് ബാൻഡും സെറ്റും പാട്ടും മ്യൂസിക്കൊക്കെ ആയിട്ട് അങ്ങനെ ഓരോ പരിപാടികൾ അങ്ങനെയാട്ടോ ഒരു കൈക്കൽ. ഇവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ നേരെ ബൈരക്കുപ്പ പോയിട്ട് അവിടെ പിന്നെ മൂരികളെ ഓട്ട മത്സരമോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പരിപാടി ഉണ്ട് എന്നൊക്കെ പറയണേക്കാം. ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ നമ്മളെ നബിദിനത്തിന് റാലി കാണാനൊക്കെ പോയിക്കൂലേ, അതുപോലെ ഇവരെ പരിപാടിയിൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് രാവിലെ ആ റോട്ടുമ്മ അങ്ങനെ വന്ന് നോക്കി നിന്നതാണ് കേട്ടോ. സംഭവമൊക്കെ നല്ല രസമാണ്, ഇതിനെക്കാട്ടി രസം ഉണ്ടാവലുണ്ട്. പക്ഷേ മഴ എല്ലാം പറ്റിച്ചു. ഞാൻ മഴ തന്നെ രാവിലെ മുതൽ ഇപ്പം ഇന്ന് മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിട്ടുള്ള പരിപാടിയൊന്നും ഒരു വിചാരിച്ച പോലെ അങ്ങോട്ട് നടത്തിയിട്ടില്ലേനു. എന്നാലും ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കും കേട്ടോ. അവർ ഇവിടുന്ന് പിന്നെ നേരെ താഴെ ഭാഗം വരെ ഒന്ന് പോകും. പിന്നെ അവിടുന്ന് തിരിച്ച് വന്നിട്ട് പിന്നെ അവർ ഈ ബാവലിയിൽ പോയിട്ട് എന്തൊക്കെയോ പരിപാടി ഉണ്ട് ടൗണിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബൈരക്കുപ്പ പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഓരെ ഈ ഒരു എന്താണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവരെ കൂടെ തന്നെ ഞങ്ങളും കുറച്ച് മേലേക്ക് വന്നിട്ടുണ്ടേനു.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവരെ പരിപാടികൾ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയും ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം എല്ലാവർക്കും ബ ബായ്.